നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മാങ്കുളത്തെ കാഴ്ചകൾ കുറേ നാൾക്ക് മുമ്പ് കണ്ടിരുന്നു. ഇതിൻ്റെ ബാലൻസ് ഉള്ളൊരു എപ്പിസോഡാണ് ഇന്ന്. വളരെ പ്രശസ്തമായിട്ടുള്ള മാങ്കുളത്തെ ആനക്കുളം കാണാനായിട്ടാണ് പോകുന്നത്. ഒരുപാട് ആനകൾ കാട്ടിൽ നിന്ന് വന്ന് വെള്ളം കുടിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ്, വളരെ പ്രശസ്തമാണ്. ആ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ റിസോർട്ടിൽ നിന്ന് ഏകദേശം ഒരു 15-20 മിനിറ്റ് യാത്ര ചെയ്ത് നമ്മൾ ആനക്കുളത്തെത്തിയിരിക്കുകയാണ്. ഇനി ആനകളുടെ കാഴ്ചയാണ് കാണാൻ പോകുന്നത്. വളരെ സൈലൻ്റ് ആയിട്ട് വേണം നമ്മളിത് അവിടെ നിന്ന് കാണാനായിട്ട്. ഒരുപാട് സഞ്ചാരികളൊക്കെ ആ സമയത്തുണ്ട്. നമുക്കിത് സർക്കാരിൻ്റെ തന്നെ വനം വകുപ്പിൻ്റെ തന്നെ ഓൺലൈനിൽ ഇവിടെ ആന വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും ലൈവായിട്ട്. അതനുസരിച്ചാണ് അവിടെ സഞ്ചാരികൾ എത്തുന്നത്. ഒരുപാട് ആളുകൾ വന്ന് കണ്ടിട്ട് പോകാറുണ്ട്. ഞങ്ങളീ പോയ ദിവസം രാത്രി മുഴുവൻ ആന അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഞങ്ങളവിടെ നിന്നു. അതിൻ്റെ വെള്ളം കുടിക്കുന്നതും അതോടൊപ്പം തന്നെ അതിൻ്റെ ചില പരിപാടികളൊക്കെ കണ്ടു. അതിനുശേഷമാണ് തിരിച്ചു പോകുന്നത്. ഒരുപാട് ആളുകളുണ്ട്. അത് വനം വകുപ്പിൻ്റെയും ഫോറസ്റ്റിൻ്റെയൊക്കെ സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെയുണ്ട്. ആനകൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാത്ത രീതിയിലായിരിക്കണം നമ്മൾ അവിടെ നിന്ന് കാണേണ്ടത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അയ്യോ, അതിന് കണ്ണ് കാണത്തില്ല. ഇങ്ങോട്ട് വരുന്ന ഈ കോമഡി
ഒരു കൊമ്പനാന ഇങ്ങനെ മാറി നിന്നാണ് വെള്ളം കുടിച്ചുകൊണ്ടിരുന്നത്. അവനിങ്ങനെ പയ്യെ പയ്യെ ആ പുഴയുടെ ഒരു സൈഡിലൂടെ നടന്ന് നടന്ന് അകത്തേക്ക് നടന്നു പോവുകയുണ്ടായി.
ഇത് മറ്റേ
നല്ല രസമാണ് ഈ കാഴ്ച കാണാൻ. കാരണം കുട്ടി ആനകൾ മുതൽ വലിയ ആനകൾ വരെ ഇതിലുണ്ട്. പിന്നെ ചെറിയ കുഞ്ഞ്, അതായത് വളരെ തീരെ കുഞ്ഞായിട്ടുള്ള ആനക്കുട്ടികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരുടെ കുസൃതിയൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കൊമ്പനാന ആ സൈഡിലേക്ക് ഇങ്ങനെ പോവുകയാണ്. പിന്നെ ഇത് രാത്രിയിലാണ്, വളരെ വെട്ടമൊന്നുമില്ല. നമുക്കറിയാം ഈ ആനക്കുളത്ത് കാണുന്നത് ഇതൊരു ഗ്രൗണ്ടാണ്, ചെറിയൊരു വോളിബോൾ കോർട്ടാണ്. അപ്പോൾ അതിനോട് സമീപത്താണ് ഈ ആനകൾ വന്ന് നിന്ന് വെള്ളം കുടിക്കുന്നത്. വളരെ ദൂരമൊന്നുമില്ല. ഇവിടെ നമ്മുടെ സർക്കാരിൻ്റെ ഹൈമാസ്റ്റ് ലൈറ്റൊക്കെ ഇവിടെയുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ കാണുന്നത്. എന്നാലും ഇത്രയും വെട്ടമൊന്നുമില്ല, ഒരു അരണ്ട വെളിച്ചമാണ്. ആനകൾക്കും ഡിസ്റ്റർബൻസ് ഉണ്ടാകാത്ത രീതിയിലുള്ളൊരു വെളിച്ചമാണ്. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് രണ്ട് വലിയ ആനകളും പിന്നെ ഒരു തീരെ കുഞ്ഞ് കുട്ടിയാനയും അതിനിച്ചിരി വലിപ്പമുള്ളൊരു ആനയുമായിട്ട് ഇപ്പുറത്തെ കരയിലേക്ക് നമ്മൾ നിൽക്കുന്ന സൈഡിലേക്ക് കയറി വന്നു. അവരവിടെ നിന്ന് മണ്ണ് വാരി ഇങ്ങനെ ദേഹത്തേക്ക് എറിയുകയാണ്. കുട്ടിയാനെ അതൊക്കെ കണ്ടു പഠിക്കുന്നുണ്ട്.
നേരത്തെ പറഞ്ഞതുപോലെ ഈ അരണ്ട വെളിച്ചത്തിലാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ ക്ലാരിറ്റി ഉണ്ടാവില്ല. നമ്മൾ പിന്നെ ക്യാമറയും സൂം ചെയ്തിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ വിഷ്വൽസിൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഈ സമയം ഇവിടെ ഡ്യൂട്ടി ചെയ്യുന്ന വനപാലകർ നമുക്ക് പ്രത്യേകം അവിടെ നിർദ്ദേശങ്ങളൊക്കെ തരും. ആനയെ ഡിസ്റ്റർബ് ചെയ്യരുത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ബഹളം ഉണ്ടാക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. ആന ഇങ്ങോട്ട് വരാനുള്ള സാധ്യതകളേറെയാണ്. 10-30 ആനകൾ അവിടെയുണ്ട്. അപ്പം അതിലൊന്നെങ്കിലും ഒന്ന് ഇടഞ്ഞാൽ അല്ലെങ്കിൽ അത് ആക്രമിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് വളരെ കർശനമായിട്ട് വനപാലകർ നമുക്ക് നിർദ്ദേശം തരും. അത് അവരവിടെ ഡ്യൂട്ടിയിൽ അവരോട് 1-2 പേര് ആ ഓൺ ടൈമിൽ അവിടെ ഉണ്ട് തരും. ഇത്രയും കൂട്ടമായിട്ട് നിൽക്കുന്ന ഒരു ആനക്കൂട്ടത്തെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവരിങ്ങനെ പരസ്പരം കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതൊക്കെ നമുക്കിങ്ങനെ മനസ്സിലാവും, നമുക്കിങ്ങനെ തോന്നും അവർ ഇന്നത് പറയുകയായിരിക്കാം. കാരണം ഒരാന അങ്ങോട്ട് പോകുമ്പോൾ അതിന് എന്തോ ഒരു ആക്ഷൻ കാണിക്കുമ്പോൾ പിന്നെ അത് തിരിച്ചു വരുന്നു, പിന്നെ കുറച്ച് കൂട്ടമായിട്ട് മാറി നിന്നിട്ട് വെള്ളത്തിൽ കളിക്കുന്നു, കരയിലേക്ക് വരുന്നു. അങ്ങനെ ഇവരുടെ കമ്മ്യൂണിക്കേഷനൊക്കെ നമുക്കൊരു അരമണിക്കൂർ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് പയ്യെ മനസ്സിലാവും ഇവർ ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നും. നമുക്കറിയാലോ, ഈ മാങ്കുളത്തെ ഏറ്റവും വലിയൊരു അട്രാക്ഷനാണ് ഈ ആനക്കുളം എന്ന് പറയുന്നത്. വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ആനകൾ പുറത്തുനിന്ന് കാട്ടിൽ നിന്നും വന്ന് ഇവിടെ വന്ന് വെള്ളം കുടിച്ച് പോകുന്ന ഒരു ശീലം ഇത് പണ്ട് മുതലേ ഉള്ളതാണ്. അങ്ങനെ വളരെ പ്രശസ്തമാണ് മാങ്കുളത്തെ ആനക്കുളം. അങ്ങനെ ഒരുപാട് നേരം നമ്മുടെ ആനകളെയൊക്കെ നോക്കി നിന്നു. നല്ല ക്യൂട്ടായിട്ടുള്ള ആനക്കുട്ടികളെയൊക്കെ കണ്ടു. ഭയങ്കര സന്തോഷമായി. കാരണം ഇതൊരു സംഭവമാണെന്ന് പണ്ട് തൊട്ടേ അറിയാം. നമ്മളിങ്ങനെ കേൾക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ വ്ളോഗിലൊക്കെ കാണുന്നതല്ലാതെ നേരിട്ട് കാണാനുള്ള ഒരു അവസരം ഇതുവരെ ലഭിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും എബിയുടെ ഒപ്പം വന്ന് ഇവിടെ മാങ്കുളത്ത് വന്നതൊക്കെ കാണാൻ സാധിച്ചു. വളരെ സന്തോഷം. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മാങ്കുളത്തെ എല്ലാ കാഴ്ചകളും നമ്മൾ 3-4 വീഡിയോയിലായിട്ട് നമ്മൾ ചെയ്തു. ഇനി മറ്റ് വിശേഷങ്ങളും വാർത്താ വിശേഷങ്ങളുമായിട്ടൊക്കെ നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.